നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ഈ 2024 പുതിയ വർഷം വരികയാണ്. കർക്കിടക രാശിക്കൂറുകാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. പുണരത്തിൻ്റെ അവസാനത്തെ 15 നാഴികയും പൂയവും ആയില്യം നക്ഷത്രവും ചേർന്നതാണ് കർക്കിടക രാശിക്കൂറ്. കർക്കിടക രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം പൊതുവേ നമുക്ക് 3 ഭാഗമായിട്ട് തിരിച്ച 2 ഭാഗം വളരെ നല്ലതും ഒരു ഭാഗം ഇത്തിരി ദോഷമാണ്. അപ്പം 100-ൽ 3 ഭാഗമെന്ന് പറയുന്നത് 33ഉം 33ഉം 66.66% നമുക്ക് നല്ലതാണ്. 33.33% നമുക്കിത്തിരി കുഴപ്പം. അപ്പോൾ എങ്ങനെയായിരിക്കും പൊതുവേ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസവും വിജയങ്ങളും നേട്ടങ്ങളും സന്തോഷമൊക്കെ ഉണ്ടാകുന്ന വർഷമാണ്. വേഴനെന്ന് പറയുന്ന ഗ്രഹം, രാഹു, വേഴൻ, ശനി ഇങ്ങനെയുള്ള ഗ്രഹങ്ങളൊക്കെ നമ്മൾ ജനിച്ച രാശിയുടെ ഇഷ്ടസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് വളരെ നേട്ടങ്ങളുണ്ടാക്കി തരുന്നത്. ദോഷസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ദോഷങ്ങൾ നമ്മളെ പിടിപെട്ട് ദുരിതങ്ങളും കഷ്ടനഷ്ടങ്ങളും വിഷമങ്ങളും ഉണ്ടാക്കി വരുന്നത്. അപ്പോൾ വേഴൻ നമുക്ക് കർക്കിടക രാശിക്കൂറുകാർക്ക് 10 നിൽക്കുന്ന ഘട്ടമാണ്. 10-ൽ വേഴൻ നിൽക്കുമ്പോൾ ദേവാലയ, നഗരസഭ, മാർഗാലയ, ദാസ സർവകർമാണി, ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം ഹി ദശമേന. നമുക്ക് ദേവാലയം വയ്ക്കാൻ യോഗമുണ്ടെന്നാണ്. അപ്പം മതപരമായിട്ടുള്ള പൂജകൾ, അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, ക്ഷേത്രോത്സവങ്ങൾ, പൂജകളൊക്കെ നടത്തിക്കാനുള്ള യോഗമുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ദൈവങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ ദൈവീകപരമായ ശക്തി, ഊർജം, ഐശ്വര്യ, സമ്പത്ത് ഇതൊക്കെ നമുക്കുണ്ടാക്കി തരും. കുടുംബക്ഷേത്രമൊക്കെ നിർമ്മിക്കാനും അമ്പലങ്ങളോ പള്ളികളൊക്കെ നിർമ്മിക്കാനും മറ്റുള്ള സമുദായക്കാർക്ക് യോഗമുണ്ട്. നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി അധികാരികളിൽ നിന്നുമെല്ലാം സഹായവും വിജയവും നേട്ടവും ഒക്കെ കിട്ടും. കേസ് വഴക്കുകളെ കൊണ്ടൊക്കെ നമ്മളാകെ അസ്വസ്ഥരായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് നിയമ നടപടികളിൽ വൻ വിജയങ്ങൾ കിട്ടും. ജീവിതത്തിൽ മരിക്കുന്ന മുമ്പേ തന്നെ തീർന്നു കിട്ടേണ്ടുന്ന കേസുകൾ മരിച്ചാലും തീരാതെ വിഷമിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. മരിച്ചാലും തീരാത്ത കേസുകളുണ്ട്. പക്ഷെ അതൊക്കെ വെറും ഒരു സന്ധി സംഭാഷണത്തിൽ കൂടി ചെറിയ വിട്ടുവീഴ്ചയോടുകൂടി നമ്മൾ പറഞ്ഞാൽ തീരുന്ന വലിയ കേസുകളും ചെറിയ സമയം കൊണ്ട് അത് മാറ്റി മറിക്കാൻ, നല്ലൊരു നേട്ടങ്ങൾ വരിക്കാനൊക്കെ നമുക്ക് പറ്റും. ചെറിയ സ്നേഹവും ചെറിയ ക്ഷമയും ചെറിയ വിട്ടുവീഴ്ചയും കൊണ്ട് നിങ്ങൾക്ക് വലിയ വലിയ പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്തി ജീവിത നേട്ടങ്ങൾ നേടാൻ പറ്റുന്ന സമയമാണ്. കോട്ടങ്ങൾ മാറി നേട്ടങ്ങളുണ്ടാകുന്ന ഘട്ടമാണ്. സഭ മാർഗം വഴിവെട്ടിക്കാൻ യോഗം. നിങ്ങൾക്ക് ഏതെങ്കിലും റോഡുകളോ വഴികളൊക്കെ വെട്ടണമെങ്കിൽ വെട്ടാം. വഴി തെളിഞ്ഞു കിട്ടുന്ന സമയമാണ്. ഒരു വഴിയില്ലാതെ എങ്ങനെ ലക്ഷ്യത്തെത്താൻ പറ്റും എന്ന് വിഷമിച്ച് നിൽക്കുന്നവർക്ക് വഴി തെളിഞ്ഞ് ലക്ഷ്യങ്ങളിൽ എത്തപ്പെടാൻ പറ്റും. ആലയം വീട് വയ്ക്കാനുള്ള യോഗമുണ്ട്. സർവകർമാണി സർവകർമ്മങ്ങൾ എന്ത് കാര്യങ്ങൾ വിചാരിച്ചാലും നിങ്ങളുടെ ചെറിയ പരിശ്രമം കൊണ്ട് ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഏത് ജോലി കിട്ടാനും പൈസ കിട്ടാനും വിദ്യ കിട്ടാനും അധികാരം കിട്ടാനും അഭിവൃദ്ധി കിട്ടാനും ഒക്കെ യോഗമുണ്ട്. ഗുരുശുക്ര കേന്ദ്രകൈ വാ സുഖിതാഹ സ്തത്ര ആതുരോ വാജ്യ എന്നാണ്. എത്ര രോഗിയായിട്ട് ഒരിക്കലും രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ പറ്റൂലെന്ന് വിചാരിക്കുന്നവർക്കും രോഗത്തിൽ നിന്ന് രോഗമുക്തി കിട്ടുന്ന സമയമാണ്. അങ്ങനെ രോഗം മാറി ആരോഗ്യം കിട്ടുന്ന സമയമാണ്. അങ്ങനെ ജീവിതത്തിലും തൊഴിലിലും ഈശ്വര കർമാദികളിലുമൊക്കെ നമുക്ക് മികവുറ്റ ദൈവിക ചൈതന്യങ്ങളും ഭാഗ്യ നേട്ടങ്ങളും കിട്ടുന്ന സമയമാണ്. പത്തിലെ വേഴം വളരെ ഗുണമാണ്. പിന്നെ ഒമ്പതിലെ രാഹു, അതും ഒരു നേട്ടം തന്നെയാണ്. ഒമ്പതിലെ രാഹു എന്ന് പറയുന്നത് രാഹു, ശനി മുതലായ ഗ്രഹങ്ങളൊക്കെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാലഘട്ടം വളരെ നല്ലതാണ്. അപ്പോൾ ഈ 2025 വരെ രാഹുവും ഭാഗ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് രാഹു സഞ്ചരിക്കുന്ന സമയം നമ്മൾ പാമ്പിനെ പോലെ ഇഴഞ്ഞ ഒരാൾ കുതിരയെ പോലെ ചാടി ഓടി നടക്കാൻ പറ്റും എന്നുള്ളതാണ് സർപ്പം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ. സർപ്പത്തിൻ്റെ ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യാദി അഭീഷ്ടഭാവേ ശപ്യ ശുഭോ പാപ പുഷ്ടകർ ലഗ്നാൽ പുത്രേ ഇതി വദ്യേ തദ് വരാഹ മിഹിരോധിത വരാഹ മിഹിരാചാര്യർ പറയണത് ഭാഗ്യസ്ഥാനത്ത് ഈ പാപഗ്രഹങ്ങൾ ദോഷഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഭാഗ്യത്തിന് പുരോഗതിയെ കൊടുക്കും. അങ്ങനെ ഭാഗ്യം എന്ന് പറയുന്നത് വളരെ ഒരു ഐശ്വര്യവത്തായ ഒരു കാര്യമാണ്. ഒരു ഡോക്ടറാ, എഞ്ചിനീയറാ, വക്കീലാ, ജ്യോത്സ്യനാ, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും ഭാഗ്യമുള്ള ഒരാൾ ഏറ്റവും ഉന്നതിയിൽ സമ്പന്നനായി തീരും. എല്ലാത്തിലും വിജയിച്ച് നേടും. എവിടെ ചെന്നാലും അധികാരം സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് ഭാഗ്യവന്തം പ്രസൂതേയ മാ ശൂലം മാ ആചാര്യ പണ്ഡിതം എന്ന് കുന്തിദേവി കൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ ഭാഗ്യവന്തം പ്രസൂതേയ, എനിക്ക് ഭാഗ്യമുള്ളൊരു കൊച്ചിനെ പ്രസവിക്കണം. മാ ശൂരം, എനിക്ക് ശൂരനെ വേണ്ട. മാ ആചാര്യ പണ്ഡിതൻ, എനിക്ക് ആചാര്യനെയും വേണ്ട, പണ്ഡിതനെയും വേണ്ട, ശൂരനെയും വേണ്ട. പിന്നെ ആരെ വേണം? ഭാഗ്യമുള്ള ഒരാളെ വേണം എന്ന്. അപ്പം നമ്മളെ നാട്ടിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, ശൂരനുണ്ട്, അതേപോലെ ആചാര്യന്മാരുണ്ട്. അവർക്ക് അവരെ കുടുംബത്തെ പോലും നല്ലതാക്കാൻ പറ്റാതെ വലിയ ആചാര്യനായിട്ടും വലിയ ശൂരനായിട്ടും വലിയ അധികാരിയായിട്ടൊക്കെ ഇരുന്നിട്ട് എന്ത് കാര്യം? അപ്പോൾ ഭാഗ്യം വേണം. നിങ്ങൾക്ക് ഈ ഭാഗ്യം ഏത് വഴിയിലാണ് നിങ്ങൾക്ക് വരുന്നത്? ഭാഗ്യം കിട്ടണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. അങ്ങനെ ഭാഗ്യസ്ഥാനത്ത് രാഹു നിൽക്കുമ്പോഴാണ് നീർക്കോലികളും പെരുമ്പാമ്പായിട്ട് മാറുന്നത്. നീർക്കോലിയാണെങ്കിൽ ചെറിയ പൂച്ചയുടെ ഭീഷണി വരെ ആ പാമ്പിനുണ്ടാവും. പെരുമ്പാമ്പ് എന്തെന്ന് പറയുമ്പോൾ വനത്തിലെ വലിയ മൃഗമാണ് സിംഹം. സിംഹത്തിൻ്റെ മണ്ട ചാടി വീണ് വലിച്ചെറുക്കി കൊന്ന് തിന്ന് യവൻ്റെ കാര്യവും യവൻ്റെ നിലനിൽപ്പും നോക്കും. അതേപോലെ എത്ര വലിയ വമ്പന്മാരെയും കൊമ്പന്മാരെയും നമ്മളെ മുമ്പ് വന്നാലും അവരെ സോപ്പിട്ട് സ്നേഹിച്ച് അഭിനയിച്ച് അവരെ ഒതുക്കി മാറ്റിക്കൊണ്ട് നമുക്ക് ലക്ഷ്യങ്ങളിൽ നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ വലിയ കഴിവ് കൊണ്ടും അധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും നിങ്ങൾക്ക് ഒരിക്കലും നേടാനോ കിട്ടാനോ പറ്റാത്ത കാര്യങ്ങൾ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിയും തന്ത്രവും ഉപയോഗിച്ച് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. ഒരുത്തിനെയും പിടിച്ച് മുഴുങ്ങാതെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ചെന്നാൽ president, secretary, director, manager, superintendent, നല്ല പദവി, അംഗീകാരവും രാഷ്ട്രീയ സംഘം, സമുദായ മേഖലയിലൊക്കെ നല്ല നേട്ടങ്ങൾ കിട്ടും. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുതാണ് ഒരാൾക്കൊരു അധികാരം, ഭാഗ്യം, അഭിവൃദ്ധി ഇതൊക്കെ കിട്ടാൻ യോഗമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സർപ്പത്തിനെ പ്രീതിപ്പെടുത്തിക്കോളണം. വ്യാഴം 10 നിൽക്കുന്നതും കൊള്ളാം. അതാണ് ഈ രണ്ട് ഭാഗങ്ങൾ ചേർത്താണ് 66.66%. ഇനി 33 കുഴപ്പം എന്തെന്നറിയാമോ? ശനി കഴിഞ്ഞ ജനുവരി 17-ാം തീയതി മുതൽ 2025 മാർച്ച് മാസം വരെ നമുക്ക് മരണസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പം മരണസ്ഥാനത്ത് ശനി നിന്നാൽ എന്താണ്? ശരിക്കും പറഞ്ഞാൽ സർവപ്രണാശോ വിപദോ അപവാദോ ഏതു പ്രദേശോ മരണസ്യ ദാസഃ മടാധികം വേസ്മഗദാഹ വിജ്ഞ വിചിന്തനിയാഹ പുനരഷ്ടമേന. സർവ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും മങ്ങലാണ്. എല്ലാം നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞെങ്കിലും അത് ഒരുപാട് നമ്മൾ 2 തവണ പോയിട്ട് നടന്നില്ല, ഇനി എനിക്ക് വേണ്ട, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് നിങ്ങൾ മനസ്സ് മടിച്ചു മാറിക്കളയും. അവിടെ ഇരിക്കുന്ന നമ്മളൊക്കെ കാര്യങ്ങൾ ശ്രമിച്ചാൽ നമുക്ക് കിട്ടാനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടുമുണ്ട്. വിവാദം, ഒരസുഖം മാറി അടുത്ത അസുഖം, വീടും അടുത്ത അസുഖം, ഇങ്ങനെ ഇങ്ങനെ മാറി മാറി ഓരോ അസുഖങ്ങളുണ്ടായിക്കൊണ്ട് അപവാദം, ആ അപവാദം തന്നെ. മരണസ്യ ദാസ, ദാസന്മാർക്ക് മരണം സംഭവിക്കുന്നു വെച്ചാൽ നമ്മളെ കൂടെ നിന്ന് സഹകരിച്ച ബന്ധുവഴിയിലുള്ളവരും കൂട്ടുകാരായിട്ടുള്ളതുമായിട്ടുള്ള ചില ആൾക്കാർക്കൊക്കെ ചില ആപത്ത് മരണം ഒക്കെ ഉണ്ടാകാനുള്ള യോഗം ഉണ്ട്. അത് നമ്മളെ വിഷമിപ്പിക്കും. എൻ്റെ കൂടെ എല്ലാത്തിനും നിന്ന ആളാണല്ലോ ഇയാൾക്ക് കുഴപ്പം പറ്റിയതെന്ന് നമുക്ക് വിഷമിക്കും. ചിലവരുടെ മരണം കൊണ്ട് നമുക്കും ആകെ ആഘാതങ്ങളും തടസ്സങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാകും. അതുമല്ല നമ്മളെ നിമിത്തമാണ് ആളുകൾ കലവിച്ചു പോയത്, മരിച്ചു കളഞ്ഞതൊക്കെ കേൾക്കാനും യോഗമുണ്ട്. അതുകൊണ്ട് ചില ആൾക്കാരോട് സ്നേഹം കാണിക്കണേ തെറ്റില്ല, സഹായിച്ചില്ലെങ്കിലും സഹായിക്കൂല എന്ന് പറയരുത്. കാരണം എന്തെന്ന് വെച്ചാൽ ചെറിയ കാര്യത്തിന് അവർ നമുക്കൊരുപാട് പൈസ സഹായമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കണവരായിരിക്കും. നമ്മളെ കൊടുക്കാനില്ല എങ്കിൽ ചിലപ്പോൾ അവർക്ക് സഹായിക്കാൻ പറ്റാതെ വരും. അങ്ങനെയൊക്കെ അവർക്ക് വിഷമമുണ്ടാകും. ഗതാഹ വിഘ്ന, പോകുന്ന കാര്യങ്ങൾക്കെല്ലാം തടസ്സം. വിചിന്തനിയാഹ പുനരഷ്ടമേന, ഇതൊക്കെയാണ് ശനി എട്ട് നീക്കുമ്പോൾ വിത്തക്ഷേതന നഷ്ടം, ജാതകത്തിൽ ചിലപ്പോൾ ദീർഘായുസ് തീർന്നവർക്ക് മരണം, കുഴപ്പങ്ങളൊക്കെ ഉണ്ടായി. നമുക്കും ഭാഗ്യമൊന്നും കിട്ടിയില്ല, ഈശ്വരാനുഗ്രഹവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു നേട്ടവും കിട്ടിയില്ല, എല്ലാം പകുതി വഴിക്ക് നിൽക്കുകയാണ്. എനിക്ക് വീട് വയ്ക്കാൻ പറ്റണില്ല, വസ്തു വിൽക്കാൻ പറ്റണില്ല, ആ ബിസിനസ്സൊക്കെ അങ്ങ് നിന്ന് പോയെന്നും പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖലകളെ നമ്മൾ പെട്ടെന്ന് അതങ്ങ് മതിയാക്കി കളയാൻ, നിർത്തിക്കളയാമെന്നും കൊണ്ട് നല്ല ബിസിനസ് ഉണ്ടെങ്കിൽ നിർത്തിക്കളയാമെന്ന് തോന്നും. നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. എന്ത് കാര്യം, എൻ്റെ ദാസൻ ഒരു കൂടെ ഒന്നും മരിച്ചുപോയി, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ പോയി, ഫ്രണ്ട്സ് പോയി, അതുകൊണ്ട് എനിക്ക് മാത്രം ഇതൊന്നും കൊണ്ടു കിടന്ന് വിജയിപ്പിക്കാൻ പറ്റൂലെന്നും കൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളെ ഭാഗ്യത്തെ നശിപ്പിച്ച് കളയാൻ ശ്രമിക്കും. അതുകൊണ്ട് നിങ്ങളായിട്ട് നിങ്ങളുടെ ജോലി അധികാരവും രാജിവെച്ച് പോവാതെ സൂക്ഷിക്കും. പിന്നെ അധികാരികളുടെ വിരോധം, നമുക്ക് സ്ഥാനവും അധികാരവും ഒക്കെ കിട്ടുമ്പോൾ എന്തിനാണ് നമ്മുടെ സ്ഥാനങ്ങളും അധികാരങ്ങളും തട്ടിയെടുക്കാൻ മറ്റുള്ളവർ ശ്രമിച്ച് നിങ്ങളെക്കുറിച്ച് അപഖ്യാതികളൊക്കെ പറഞ്ഞ് കുത്തിത്തള്ളിയിടാനൊക്കെ ശ്രമിക്കും. അങ്ങനെ അധികാരികളും രാഷ്ട്രീയക്കാരും ബിസിനസ്സുകാരും ഒക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന കാര്യങ്ങൾ, നേടിയ കാര്യങ്ങൾ നിങ്ങളായിട്ട് നഷ്ടപ്പെടാതിരിക്കാനുള്ള വലിയ ഒരു പരിശ്രമം വേണം. ശനി 8 നിന്നാൽ ദുസ്തകേടവശതാരുജാഗമം സ്വസ്ഥകേടവശതകശമം വതിൽ മന്ത്രനർത്തബലിപൂജ ഔഷധീർദേവതാ ഭജനധാതുപോഷണൈ. ദുസ്തകേടവശത രുജാഗമ, ഗ്രഹങ്ങൾ ദുസ്ഥാനത്ത് നിൽക്കുമ്പോൾ രോഗങ്ങൾ മുതലായ ആപത്തുക്കളുണ്ടാകും. സ്വസ്ഥകേടവശതകശ, ഗ്രഹങ്ങൾ സ്വസ്ഥന്മാരായിട്ട് ശമനം വരും. മന്ത്രം വേണം, നൃത്തം വേണം, ബലി, പൂജ, ഔഷധം, ഇതെല്ലാം ചെയ്ത് നമുക്ക് ദോഷത്തെ മാറ്റാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് ശാസ്താവിനെ ഭജിക്കണം, ശിവനെ ഭജിക്കണം, മൃത്യുഞ്ജയ മൂർത്തിയെ ഭജിക്കണം, ശത്രുസംഹാര പൂജ ചെയ്യണം, നവഗ്രഹ പൂജ ചെയ്യണം, കാലഭൈരവ സ്വാമിക്ക് നമ്മൾ അമാവാസി പൂജകൾ, കാലഭൈരവ പൂജകളൊക്കെ ചെയ്യണം. നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോകണം, വാഹനങ്ങൾ ഓട്ടിക്കണം, സൂക്ഷിക്കണം, സാമ്പത്തിക ഇടപാട് സൂക്ഷിക്കണം. എല്ലാം വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ തന്നെ പോയി നേരിട്ട് കാര്യങ്ങൾ നടത്തി വിജയിക്കാൻ ശ്രമിക്കണം. നമ്മളെ കാര്യത്തിന് നമ്മളല്ലാതെ വേറൊരാളെ പറഞ്ഞു വിട്ടാൽ ചിലപ്പം നടക്കാതെ വരും. ഒരു ചിട്ടിക്ക് തന്നെ പൈസ എടുക്കുന്ന, ഈ പൈസ അങ്ങോട്ടൊന്ന് ബാങ്കിൽ കൊണ്ടൊന്ന് അടച്ചാന്ന് പറഞ്ഞാൽ കൊണ്ടു കൊടുത്താൽ അവൻ പൈസയും കൊണ്ടുപോകും, ചിട്ടി അടച്ചില്ലാതെ ഇനി പോരും. അപ്പോൾ നമുക്ക് പൈസ കൊടുത്തിട്ടും ആ പൈസ ചിട്ടിക്ക് അടച്ചില്ല, എൻ്റെ പൈസ പോയല്ലോ, അതെന്ത് കാര്യം സാറേ, എനിക്കൊരു അത്യാവശ്യം വന്നതുകൊണ്ട് ഞാൻ എടുത്ത് മറിച്ച് കളഞ്ഞു, സാർ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ അവൻ തന്നാലല്ലേ നമുക്ക് വാങ്ങിക്കാൻ പറ്റൂ. അങ്ങനെ നമുക്ക് എല്ലാ ഇടപാടുകളും റെക്കോർഡുകളൊക്കെ ആയിട്ട് സൂക്ഷിക്കും. വ്യാപാരവും ബിസിനസ്സും എഗ്രിമെൻറ്റുകളും എല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യണം. ചെറിയ കാര്യത്തിനും കേസും വഴക്കൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് കേസുകളും വഴക്കുകളും നമ്മൾ തപ്പിപ്പിടിച്ച് ഉണ്ടാക്കി വിഷമിക്കാതിരിക്കുക. ആ വഴക്കുകളും കുരുക്കുകളും വരാതെ എല്ലാവരോടും ഒരു മയമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കണം. ഇവർക്ക് മയം ഇത്തിരി കുറവാണ് കർക്കിടകൻ രാശിക്കൂറുകാർക്ക്. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അയ്യോ ഭഗവാനെ, ഞാൻ എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഞാൻ ഒരു പൂജാരിയെ പോലെ ജീവിച്ചിട്ടും എനിക്ക് ഭയങ്കര കുഴപ്പമാണെന്ന് വിഷമിച്ച് നിങ്ങളെ മനസ്സിനെ തകർത്തി കളയാതെ പ്രാർത്ഥന കൊണ്ട് ഭഗവാൻ നിങ്ങളെ കൈവിടൂല എന്നുള്ള വിശ്വാസത്തോടു കൂടി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവും ബാധിക്കാതെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൈവരിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റും. പിന്നെ എല്ലാവരുടെയും വിരോധമൊക്കെ നമുക്കുണ്ടാകും. അത് നമ്മൾ മയായിട്ട് സ്നേഹിച്ച് പോയാൽ വിരോധം തീർക്കാമെന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. നവഗ്രഹ പൂജ, മൃത്യുഞ്ജയവും മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചാൽ നല്ലതാണ്. ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം ഇതൊക്കെ നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ ജപിക്കാൻ അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ഈ മന്ത്രങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒന്ന് കേട്ട് സമാധാനിച്ച് ശ്രദ്ധിച്ച് ജീവിച്ചാൽ 2-3 ദിവസം അത് പ്ലേ ചെയ്യുമ്പോൾ 3-ന്റെ തൊട്ട് നമ്മൾ മൂളി തുടങ്ങും. അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങളും ഈശ്വരധർമ്മങ്ങളും നമുക്ക് നിലനിർത്തി ജയിക്കാൻ പറ്റും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശനിയുടെ ദോഷത്തിന് ശാസ്താവ്, ഹനുമാൻ, മുരുകൻ, കാലഭൈരവൻ ഇവരൊക്കെ ഭജിച്ച് ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ജീവിച്ചാൽ ഈ വർഷത്തിലുള്ള കുരുക്കുകൾ നമുക്ക് 66% വിജയകരമായിട്ട് തന്നെ ഉണ്ട്. 33% നിങ്ങൾ പരിഹാരം, പ്രാർത്ഥന, പൂജ, മന്ത്രജപാദികളൊക്കെ നടത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിനകൾ മാറി നല്ലത് വരും. നിങ്ങൾക്ക് നല്ലത് വരുത്തുന്നതിന് വേണ്ടി കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.